അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Jaffer ali Tanur. ഞാനിപ്പോഴുള്ളത് zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ 18ാമത് my store branch studio ponnani യിലാണ്. ജനുവരിയിലായിരുന്നു നമ്മളിവിടെ പ്രവർത്തനം ആരംഭിച്ചത്. വളരെ സക്സസ്ഫുള്ളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഉദ്ഘാടന വേളയിൽ നമ്മളൊരു ഗിഫ്റ്റ് പ്രഖ്യാപിക്കുകയുണ്ടായി, അതായത് ലക്കി ഡ്രോ. 3 പ്രൈസും 11 പ്രോത്സാഹന സമ്മാനവും, LED TV, cycle, mixie, പിന്നെ 11 പ്രോത്സാഹന സമ്മാനവും. ഇന്ന് ആ ലക്കി ഡ്രോ എടുക്കുന്ന ദിവസമാണ്. കമ്പനിയുടെ ചെയർമാൻ ഷിഹാബുദ്ദീൻ അമലേരി, കമ്പനിയുടെ vice president Abdul Rasheed, depot manager Muhammad Hanif, Ponnani franchisee partner Abdul Azeez, franchisee manager Khalid തുടങ്ങിയ zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ എൻ്റെ ടീമും നാട്ടുകാരും എല്ലാവരും ഇവിടെ ഉണ്ട്. പോകാം നമുക്ക് നറുക്കെടുപ്പ് ചടങ്ങിലേക്ക്.
zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ponnani ഷോറൂമിൻ്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ച് നമ്മളൊരു നറുക്കെടുപ്പ് നടത്തിയിരുന്നു. അതിൻ്റെ ഇടയിൽ നോമ്പ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ച് ലാഗായിട്ടുണ്ടെങ്കിലും ആ ഒരു നറുക്കെടുപ്പ് സെറിമണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തേർഡ് പ്രൈസ് നമ്മുടെ ഷോറൂമിൻ്റെ നെയ്ബറും എന്നും വന്നിട്ട് നറുക്കെടുപ്പ് എന്നാണ് നറുക്കെടുപ്പ് എന്നാണ് ചോദിക്കുന്ന ഒരു മനുഷ്യനാണ് നെസൽ അല്ലേ? അപ്പോൾ നെസലിൻ്റെ എവിടെയാണ് നമ്മുടെ
ആദ്യത്തെ
തേർഡ് പ്രൈസ് മിക്സിയാണ് അതിൻ്റെ ഗിഫ്റ്റ്. അപ്പം നെസൽ എടുക്കുക, ഒന്ന് ഇളക്കിയിട്ട് ചെയ്താൽ.
അത് തുറന്നോക്ക്, തുറന്നോക്ക്.
ആ
ആ
ആ മതി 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 മതി.
എടുത്തോളാം.
ആ ആ
ഒന്ന് മാത്രം എടുത്താൽ മതി. അയ്യോ, എന്താണിത്?
Aban Azeem,
Aban Azeem, PP
Aban Azeem PP
ഇതാരാ
Puthur, എന്താണ് പുത്തൂർ Poolakkal,
Puthur Poolakkal.
ഇതാരാ?
Puthur Poolakkal.
Aban Azeem Puthur Poolakkal,
Aban Azeem PP Puthur Poolakkal Ponnani.
Ponnani.
Thank you Zoyo.
ഒരു കൂടി, ഒരു കൂടി.
ഒരുപാട് സന്തോഷം.
Thank you Zoyo.
കൈയടിക്ക്, കൈയടിക്ക്.
അടുത്തതായി സെക്കൻഡ് പ്രൈസാണ്. നമ്മളെ ഷജീറാണ് സെക്കൻഡ് പ്രൈസ് എടുക്കുന്നത്. ഓക്കെ, അടിപൊളിയായിട്ട്.
നല്ല അടിപൊളി സൈക്കിളല്ലേ?
മൂവി ഒക്കെ പുറത്തേക്കായിട്ടാ.
മുഹമ്മദ് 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 ഷറാസ് അല്ലേ?
മുഹമ്മദ് ഷറാസ്, മുഹമ്മദ് ഷറാസ്,
ആ, കിഴക്കൂട്ട് ഹൗസ് PO എന്താണ് അണ്ടത്തോടാണ്.
അണ്ടത്തോട്, അണ്ടത്തോട്, അണ്ടത്തോട്.
അണ്ടത്തോട്.
അണ്ടത്തോട് എന്നൊക്കെ ആളുണ്ടല്ലോ.
എൻ്റെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ഏതായിരുന്നു ജനുവരിയിൽ.
ജനുവരി 15.
അന്ന് ഇപ്പോൾ ഞാനും അതേപോലെ എൻ്റെ മൂന്ന് മക്കളും കൂടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാളെ പേരിലും ഞാൻ ഈ കൂപ്പൺ എഴുതിയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മുഹമ്മദ് ഷറാസ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ മകൻക്ക് അടിച്ചു. വളരെ രണ്ടാമത്തെ മകൻക്ക് അടിച്ചു.
രണ്ടാമത്തെ മകനല്ലേ?
എന്തായാലും വളരെയധികം സന്തോഷം. അത് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കൂപ്പണുകൾ ഫില്ല് ചെയ്തിട്ടിട്ടുണ്ട് ഞാൻ.
ആയിക്കോട്ടെ, കേറിക്കോട്ടെ കേറിക്കോട്ടെ.
ഒരുപാടെന്ന് പറഞ്ഞാൽ തൗസൻഡ് കണക്കിന് ഗൾഫിൽ നിന്നായാലും പ്രവാസ ലോകത്തു നിന്നായി കഴിഞ്ഞാലും നാട്ടിൽ നിന്നായാലും ഇട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സൈക്കിൾ എനിക്ക് കിട്ടുന്നത്. അത് ഞാൻ സോയോനോട് കടപ്പെട്ടിരിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും സോയോക്ക് നേരുന്നു.
മാഷാ
ഒരുപാട് സന്തോഷമുണ്ട്. Thank you zoyo.
അല്ലാ. Okay okay okay. നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ആണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്തായാലും വളരെ സന്തോഷമായിരുന്നു. എന്താ വെച്ചാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ വളരെ എനർജറ്റിക് ആയിട്ട് കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് നമുക്ക്, അല്ലേ? അല്ലേ, എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ എന്താ പറയുക ഫസ്റ്റ് പ്രൈസിലേക്ക് പോകേണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസ് നമുക്ക് നല്ല 32 ഇഞ്ചിയുടെ LED TV ആണ്. അപ്പം എന്തായാലും നമുക്ക് എന്താ ചെയ്യുക, ആ ഒരു നറുക്കെടുപ്പിലേക്ക് പോകാൻ വേണ്ടി നമ്മുടെ കൊച്ചു മിടുക്കി ഇവിടെ ഉണ്ട്. എൻ്റെ പേര് ആരോടൊക്കെ?
ഹലീമ.
യാ അലീമ അയർ.
അലിമ അയ്യർ.
മാഷാ അല്ലാ. ഫസ്റ്റ് പ്രൈസ് ഇതെടുക്ക് ടി കേട്ടോ, ഭാഗ്യവാൻ.
ആ, എടുക്ക് എടുക്ക്, ഇതിൽ നിന്ന് എടുക്ക്, ഇതിൽ നിന്ന് എടുക്ക്. ആ ആ, ആരാണ്?
വാ, ഇതാ കണ്ട് കണ്ട് വേറെ കാണിച്ചോളി.
അല്ല, ഒന്നിനല്ലേ എടുക്കുന്നത്? എന്താണ്?
ആഷിഖ്.
ആഷിഖ് കുന്നത്തെ മറന്ന ദിവസം എന്താണ്
ആശി കുഞ്ഞിക്കരകത്ത് ഹൗസ് ponnani.
ഇത് മൂന്നും പുറത്തായി പോലെ കുടുംബത്തിൽ ഒന്നിനും കിട്ടില്ലല്ലോ.
ഫസ്റ്റ് പ്രൈസ് ഇട്ടാ.
നമ്മുടെ സോയോയുടെ ഈ ഔട്ട്ലെറ്റിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ നറുക്കെടുപ്പ് നടത്തിയിരുന്നു. അതിൽ ഒന്നാം സമ്മാനം TV, അത് ഭാഗ്യവശാൽ എനിക്കാണ് അടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അന്ന് ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നല്ല ക്വാളിറ്റിയിലും എല്ലാമുള്ള സാധനങ്ങളാണ്. സാനിറ്ററി ഐറ്റംസ്, വാഷ് ബേസിനായാലും സിങ്കായാലും മിക്സറുകളായാലും എന്തായാലും നമുക്ക് ഏതൊരു ആവശ്യത്തിന് വേണമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. അതിൽ സന്തോഷമുള്ളൂ. എന്തായാലും ഇവർ ചെയ്ത ആ കാര്യത്തിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
ഓണാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ zoyo ഇന്റർനാഷണലിൻ്റെ 1ഉം 2ഉം 3 സമ്മാനങ്ങൾ ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ഒന്നാം സമ്മാനം 32 ഇഞ്ച് TV ആണ്. രണ്ടാം സമ്മാനം ഒരു ഗംഭീരമായൊരു സൈക്കിളാണ്, സ്ഥാനം ഇവിടെ തന്നെ കാണാം. മൂന്നാം സമ്മാനമായി നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു മിക്സിയാണ്.
മിക്സി.
അത് മൂന്നും എടുത്തു കഴിഞ്ഞ് മൂന്ന് ആൾക്കാരുടെ നമ്മളോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി 10 പ്രോത്സാഹന സമ്മാനങ്ങളാണ് അടുത്തായിട്ട് എടുക്കാനുള്ളത്. അതിലാദ്യത്തത് ഇതാ എടുക്കുന്നതാണ്.
ജസീം
വാ ജസീർ,
എടുത്തോ.
അടിയിൽ നിന്ന് എടുക്ക്.
ജസീം, നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്.
ജസീം ജസീം.
ഏത് ഭയങ്കര നിങ്ങളല്ലേ?
ജസീം സലീം, ജസീം അബ്ദുൽ സലീം.
ആ അതന്നെ ജസീമനാ.
വാ.
വരൂ വരൂ, കമോൺ കമോൺ.
ആൾക്കാരുടെ ഗ്രൂപ്പിൽ തരുന്നുണ്ടല്ലേ?
ആ ആ അടുത്ത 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 അടുത്ത.
എടുക്കേ എടുക്കേ, ആ എടുക്കേ.
അപ്പൊ നിങ്ങള്
ഇവ വന്നു, അടുത്ത ആൾ വന്നു.
അന്റെ ഞാമോ
അടുത്ത പ്രോത്സാഹന സമ്മാനം
നിമാനിയാസ്.
അതാരാ?
നിമാനിയാസ്, നിമാനിയാസ് സവന്ന, സാവന്ന തൃക്കാവ്, സാവന്ന തൃക്കാവ്.
ആ, അതൊക്കെ ആ ആ ആ അതാ നിമാനിയാസ്.
അടുത്തത്, അടുത്തൊന്നും കൂടി എടുക്ക്.
ആ, അടുത്ത് അടുത്ത്.
അതിനിടക്കാണ് കോയ സാഹിബ് എടുത്തത്.
ആ, കോയ സാഹിബ് കോയക്കന്നെ.
കോയ സാഹിബ് എടുത്തത് ആർക്ക് വേണ്ടിയിട്ടാണ്?
ഇസാൻ, ഇസാൻ പ്രോത്സാഹനം.
ഇസാൻ വേണ്ടി സമ്മാനം.
ഹനീഫാക്ക.
ആ ഓക്കെ, നാലാമത്തെ പ്രോത്സാഹന സമ്മാനം
നമുക്ക് കിട്ടിയാ?
അഹമ്മദ്
അഹമ്മദ് അല്ല,
അഫ്സലാണ്.
എന്താണ്?
അതാ.
ഒരു മിനിറ്റ്, ഒന്ന് വായിച്ചേ വായിച്ചേ.
അഹമ്മദ്
അല്ലേ, നാലിനായി. അടുത്ത സമ്മാനം കിട്ടിയിട്ടുള്ളത് ഹംദി, ഹംദി ഇഫ്സുദ്ദീൻ.
അംദി, അംദി ഇബ്സുദ്ദീൻ. ആ ആ ആ ആ അതൊക്കെ ആൾക്കാരാണ്.
എവിടെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെ? ഒരു ponnani.
സ്ഥലം തന്നെ ponnani തന്നെ.
ഓക്കെ, ഒന്ന് ഒന്ന്. ആ പോരട്ടെ. അടുത്തത് വന്ന് ഹാനിക് റോഷൻ,
ഹാനിക് റോഷൻ.
ഹനിക്ക് റോഷനാണ്.
ഹാനിക് റോഷൻ എന്ന്.
അതിൻ്റെ മോനെ
അങ്ങനെ അബുസാലി എടുത്ത ആർക്കാന്ന് നമുക്ക് നോക്കാം. അബുസാലി എടുത്തത്
ഇസ്മായിൽ.
ഇസ്മായിൽ. ഇല്ല, ഫോൺ നമ്പർ ഇല്ല.
ഇസ്മായിൽ അല്ല, ഇസ്മായിൽ അല്ല,
അത്
അത്
തിസ്മൽ, തിസ്മൽ.
ഫോണ് ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല.
ഫോൺ നമ്പറില്ലേ?
ഒന്നുകൂടി എടുത്തോളെ.
ക്ലിയർ അല്ലേ?
ഫോൺ നമ്പർ
ഫോൺ നമ്പർ, ഫോൺ നമ്പർ ഇല്ല.
ആടാ, എനിക്ക് രണ്ടെണ്ണം എടുക്കാനുള്ള അവസരമുണ്ട്.
അതെത്ര?
ആ ഓക്കെ, അത് വ്യക്തമല്ല എഴുതിയത്.
വ്യക്തമല്ല, അതുകൊണ്ട് പോയി. ആ,
മൈഷ.
മൈഷ, മൈഷ താനൂർ.
താനൂര്.
അത് താനൂർക്ക് പോയേ.
ആ ആ
മൈഷ താനൂർ.
എണ്ണായി,
എത്ര എണ്ണം?
ഇനി മൂന്നെണ്ണം കൂടി വേണം.
ഒന്ന് അച്ചിക്ക എടുക്കുന്നതാണ്. അച്ചിക്ക കം കം,
എടുക്കാതെ
ആ, എടുത്തിട്ടില്ലല്ലോ.
അച്ചിക്ക കം. നിങ്ങൾ എടുത്തില്ലേ? ഓക്കെ,
10 എണ്ണം മോനെ, ഒന്ന് എടുക്ക്.
ഒന്ന് ഒന്ന് ഒന്ന്, ഓൺലി വൺ.
നോക്കിയെടുക്കാൻ പാടില്ല.
ആ, നോക്കിയാലേ എങ്ങനെ കിട്ടാൻ?
ഉവൈസ്,
ഉവൈസ് അമ്പലത്ത് വീട്, അമ്പലത്ത് വീട്.
ഉവൈസ് അമ്പലത്ത് വീട് ponnani. അനിക്കാക്ക അടുത്ത് എടുക്കുന്നതാണ്.
ആ, സ്വന്തം എടുത്താൽ ഒരു closet ഫ്രീ ഉണ്ട് സ്വന്തം എടുത്താൽ.
ആ സ്വന്തം എടുക്കാം, സ്വന്തം സ്വന്തം എടുക്കാം, നോക്കരുത്, സ്വന്തം എടുക്കാം. അടുത്ത കിട്ടിയിട്ടുള്ളത് ഖാലിദ്, ഖാലിദ് അമ്മ.
ഖാലിദ് എം എം.
കുടുംബക്കാർക്ക് തന്നെ എടുത്തു കൊടുത്തല്ലേ?
ഇവന്റെ പേരെന്താ? ഇവന്റെ പേരെന്താ?
അബ്ദുൽ ഫർസിൻ അബ്ദുൽ അസീസ്.
ഫർസിൻ അബ്ദുൽ അസീസ്.
ഫർസിൻ അബ്ദുൽ അസീസ് തൃക്കാവ്.
ആ, അപ്പൊ എത്രണ്ണായി?
ഓക്കെ, അപ്പൊ 10 പ്രവർത്തന സമ്മാനങ്ങളായി.
എത്രണ്ണായി?
ഒന്നുകൂടി മറ്റേ പേര് വായിക്ക്. ആ ചെക്കൻ്റെ പേര് വായിക്ക്.
ആ ആ
ഇനി ഒരു സ്പെഷ്യൽ
ഒന്നുകൂടി ഉണ്ട്.
ഓന്റെ പേരെന്തേനു?
പേരെന്താ?
ആ, അടുത്ത് അടുത്ത് നസൽ, നസൽ,
അടുത്ത അടുത്ത്
അടുത്തൊരു പ്രോത്സാഹന സമ്മാനം ലഭിച്ചിരിക്കുന്നത് നസൽ, നസൽ ponnani.
നസൽ ponnani. മാഷാ അല്ലാ. നസൽ, നസൽ ponnani.
നസൽ ponnani.
നസലിന് കിട്ടിയിട്ടുണ്ട്.
ആ, എഴുതി, എഴുതി.
നസലുണ്ട്.